മുപ്പത്തടം സർവീസ് SAHAKARANA ബാങ്കിൽ റിപ്പബ്ലിക് ദിനാഘോഷം. ബാങ്ക് ഹെഡ് ഓഫീസിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സി ജി വേണുഗോപാൽ അധ്യക്ഷനായി. ഡയറക്ടർ കെ ജെ സെബാസ്റ്റ്യൻ സ്വാഗതം ആശംസിച്ചു. ബാങ്ക് പ്രസിഡന്റ് വി എം ശശി പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. Bank secretary P H Sabu, A K Shivan എന്നിവർ സംസാരിച്ചു.
രാജ്യം എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനം ആചരിക്കുകയാണ്. ഭരണഘടനാ മൂല്യങ്ങളുടെ സംരക്ഷണം ഏറ്റവും പ്രസക്തമായ ഒരു കാലയളവിൽ ചേരുന്ന ഈ റിപ്പബ്ലിക് ദിനത്തിന്റെ ആഘോഷം മുപ്പത്തടം സർവീസ് SAHAKARANA ബാങ്ക്. ഈ ലളിതമായ ചടങ്ങിന്റെ അധ്യക്ഷനായി ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് സി ജി വേണുഗോപാലിനെ ഞാൻ ഏറ്റവും ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഈ അഭിമാനകരമായ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഡയറക്ടർ ബോർഡ് അംഗം ശ്രീ കെ ജെ സെബാസ്റ്റ്യൻ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ ബാങ്കിന്റെ പ്രിയപ്പെട്ട vice president Shri C G Venugopal, നമ്മുടെ ഈ പതാക ഉയർത്തുവാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട നമ്മുടെ ബാങ്കിന്റെ president Shri V M Sasi, secretary P H Sabu, director board അംഗങ്ങൾ, ഇവിടെ കൂടിയിരിക്കുന്ന സഹകാരികൾ, ജീവനക്കാർ, അതുപോലെ തന്നെ നമ്മുടെ ഹോസ്പിറ്റലിലെ ജീവനക്കാർ, സുഹൃത്തുക്കളെ, എഴുപത്തിയഞ്ചാമത് എഴുപത്തിയാറിലേക്ക് നമ്മൾ കടക്കുകയാണ്. റിപ്പബ്ലിക് ഡേ. സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഭരണഘടനയെ സംബന്ധിച്ച് ഇന്നിപ്പോ പല സ്ഥലങ്ങളിലും അതിന്റെ മൂല്യങ്ങളെ സംസാരിച്ച് സംബന്ധിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയുള്ള സംവാദങ്ങളും പരിപാടികളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വളരെയേറെ സംഘർഷം നിറഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഇന്ത്യ രാജ്യം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം റിപ്പബ്ലിക് ദിനങ്ങളൊക്കെ ദിനത്തിനൊക്കെ വളരെയേറെ പ്രാധാന്യമുണ്ട്. ഈ ലളിതമായ ചടങ്ങിൽ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും വിശദീകരിക്കാൻ ഞാൻ തയ്യാറാകുന്നില്ല. എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിന്റെ ഈ ചെറിയ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ ബാങ്കിന്റെ vice president Shri C G വേണുഗോപാലിനെ ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അതോടൊപ്പം തന്നെ പതാക ഉയർത്തുന്നതിന് വേണ്ടി നമുക്കറിയാം, നമ്മുടെ ബാങ്കിന്റെ പ്രസിഡന്റ് വളരെ തിരക്കുള്ള മനുഷ്യനാണ്. ഇന്ന് ജില്ലാ സമ്മേളനം നടക്കുകയാണ്. എങ്കിൽ പോലും നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് പതാക ഉയർത്തുന്നതിന് വേണ്ടി അദ്ദേഹം ഇവിടെ വളരെ തിരക്കുണ്ടെങ്കിൽ പോലും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തിനെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ സെക്രട്ടറി, ബാങ്കിന്റെ എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ബാങ്കിന്റെ സെക്രട്ടറിക്കും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു.
പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ബാങ്കിൻ്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ വി എം ശശി, ബാങ്കിൻ്റെ secretary Shri P H Sabu, director board അംഗങ്ങളായ K J Sebastian, Ibrahim, K Sukumaran, Deepa, Sini, ജീവന നമ്മൾ എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യം ലോകത്തിൻ്റെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജനാധിപത്യ പ്രക്രിയയാണ്. ആ സ്വാതന്ത്ര്യം നേടിയ നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ശേഷം പിന്നിട്ട മൂന്ന് വർഷക്കാലത്തിന് ശേഷമാണ് നമ്മുടെ റിപ്പബ്ലിക്കായി സ്വയം ഭരണഘടനാ റിപ്പബ്ലിക്കായി നാം പ്രഖ്യാപിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ആ റിപ്പബ്ലിക്കിന് കീഴിൽ എഴുപത്തഞ്ച് വർഷം നാം പിന്നിട്ടപ്പോൾ അത് വിഭാവനം ചെയ്ത മഹാരഥന്മാർ നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ ഒരേപോലെ കാണുകയും രാജ്യത്തിന്റെ സമ്പത്ത് ഓരോ പൗരനും ഒരേപോലെ വിഭജിച്ചുകൊണ്ടും രാജ്യത്തിന്റെ വികസനത്തിനും ജനങ്ങളുടെ വികസനത്തിനും വേണ്ടി ആണ് ഈ ഭരണഘടന രൂപീകരിക്കപ്പെട്ടത്. എന്നാൽ നിർഭാഗ്യവശാൽ കുറച്ചു കാലങ്ങളായി ഈ ഭരണഘടനയ്ക്ക് വെല്ലുവിളികൾ നേരിടുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഈ ഭരണഘടന നമ്മളെ എല്ലാവരെയും തുല്യരായി മതേതരത്തിന്റെയും സോഷ്യലിസത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും പങ്ക് എല്ലാവർക്കും ഒരുപോലെ പങ്കുവയ്ക്കുമ്പോൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മളെയൊക്കെ വിഭജിച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ടൊക്കെ ആണ് നമ്മുടെ ഭരണഘടന കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ഭരണകർത്താക്കൾ പോകുന്ന ഈ സാഹചര്യം. ആ വെല്ലുവിളികളെ നേരിടേണ്ട ബാധ്യത ലക്ഷോപലക്ഷം ഭാരതീയരെ ജീവൻ കൊടുത്ത് നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യവും അതിനെ വിഭാവനം ചെയ്ത ഈ ഭരണഘടനയും സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ ദേശാഭിമാനികൾക്കും റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ ആശംസകൾ നേർന്നുകൊണ്ട് ഈ അഭിമാനകരമായ ചടങ്ങിന്റെ പതാക ഉയർത്തി സംസാരിക്കുന്നതിനും ഉദ്ഘാടനം ചെയ്യുന്നതിനുമായി ബാങ്കിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ വി എം ശശിയെ ക്ഷണിക്കുക.
ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ബാങ്കിൻ്റെ vice president C G Venu, board മെമ്പർമാർ, ബാങ്കിൻ്റെ സെക്രട്ടറി സി എച്ച് സാബു, നമ്മൾ ഏറ്റവും സന്തോഷകരമായ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇവിടെ നമ്മുടെ ഹെഡ് ഓഫീസിന് മുമ്പിൽ റിപ്പബ്ലിക് ദിന പര പതാക ഉയർത്തുന്നത്. മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിൻ്റെ വളർച്ചയുടെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിൽ നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇനിയും നമുക്ക് കുറേയേറെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനുള്ള പരിശ്രമത്തിലാണ് നമ്മളിപ്പോൾ ഏർപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ നാടും സഹകാരികളും നമ്മുടെ ജീവനക്കാരും എല്ലാവരും ആഗ്രഹിച്ചിരുന്ന ബാങ്കിൻ്റെ ഹെഡ് ഓഫീസ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ മാസം പതിനാലാം തീയതിയാണ് ബഹുമാനപ്പെട്ട KERALA ത്തിലെ പിണറായി വിജയൻ നിർവഹിച്ചത്.
നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയും നമ്മൾ ആഗ്രഹിക്കുക. രാജ്യത്തിൻ്റെ വളർച്ച ആഗ്രഹിക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യം ഇപ്പോഴും വലിയ ആശങ്കയിൽ നിൽക്കുക. അതിനകത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാവുന്നത്. ഒരു മതേതര ജനാധിപത്യ പരമാധികാര രാജ്യമായി ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് നമ്മുടെ രാജ്യം മാറി എന്ന് നമ്മൾ പറയുമ്പോൾ ഭരണഘടന പറയുന്ന നിലയിലേക്ക് നമുക്ക് വളരാൻ മാറാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇതിനിടയ്ക്കെല്ലാം ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് തന്നെ, സ്വാതന്ത്ര്യ ദിനത്തെ സംബന്ധിച്ച് തന്നെ വലിയ വിവാദങ്ങൾ ഉണ്ടാകുന്നൊരു സന്ദർഭമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടി എന്ന് പറയുമ്പോൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിനല്ല ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ശ്രീരാമക്ഷേത്രം തുറന്നതോടുകൂടിയാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടി എന്നുള്ള വിവാദത്തിലേക്കെല്ലാം നമ്മുടെ രാജ്യത്തെ എത്തിക്കുക, അതിനുവേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തെയും ഇന്ത്യൻ ഭരണഘടനയുമെല്ലാം പൊളിച്ചെഴുതാനുള്ള വലിയ ശ്രമം നടത്തുന്ന സന്ദർഭത്തിൽ നമ്മൾ റിപ്പബ്ലിക് ദിനം വലിയ സന്തോഷപൂർവ്വം ആചരിക്കുമ്പോഴും ഭാവിയെ സംബന്ധിച്ച് നമുക്ക് വലിയ ആശങ്കയുണ്ട്. ലോകത്താകമാനം ഇപ്പോൾ മുതലാളിത്തവും ഫാസിസ്റ്റ് ശക്തികളും കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് ലോകത്തെ നയിക്കുന്നത്. നേരത്തെ എല്ലാം ജനങ്ങൾ ആശ്വാസം കണ്ടിരുന്ന പല രാജ്യങ്ങളിലും ഇപ്പോ കോർപ്പറേറ്റുകൾ, വൻകിട മുതലാളിമാരും ഫാസിസ്റ്റ് ശക്തികളും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ആ രാജ്യത്തെ ജനങ്ങളെ അമർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മളിപ്പോ ഓരോ ദിവസവും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ഇടയിൽ വലിയ ആശങ്ക ഉണ്ടാക്കുന്നതാണ്. ഇപ്പൊ അമേരിക്കക്കകത്ത് നിന്ന് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി വന്നതോടുകൂടി കുടിയേറ്റക്കാര് എന്ന് പറയുന്ന നമ്മുടെ ഇന്ത്യൻ ജനത അടക്കമുള്ള ഇന്ത്യക്കാരടക്കമുള്ള ആളുകളെ അവിടെ നിന്ന് നാട് കടത്തുകയാണ്. വിദേശത്തേക്കെല്ലാം നമ്മുടെ ചെറുപ്പക്കാർ പോകുമ്പോൾ വലിയ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ രക്ഷകർത്താക്കളും നാട്ടുകാരും എല്ലാം കൂടി അവരെ യാത്രയാക്കുന്നത്. അവരുടെ ഭാവി സുരക്ഷിതമായി എന്നാണ് നമ്മൾ കണക്കാക്കിയിരുന്നത്.
എന്നാൽ ഇന്നിപ്പോ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ചെന്ന് വിവിധ തരം ഉദ്യോഗങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള നമ്മുടെ രാജ്യത്തെ ജനവിഭാഗങ്ങളടക്കം അവിടെ ഒന്ന് കുടിയേറ്റക്കാർ എന്നുള്ള നിലയ്ക്ക് പുതിയ പ്രസിഡന്റ് വന്നതോടുകൂടി അവരെ അവിടെ ഒന്ന് ആട്ടിപ്പായിക്കാനുള്ള ശ്രമം നടത്തുന്നതെല്ലാം ഈ റിപ്പബ്ലിക് ദിനത്തിൽ നമുക്ക് ആശങ്ക ഉണ്ടാക്കുന്ന ഒന്നാണ്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ സംസ്ഥാനം Keralam ഏറെ മുന്നോട്ട് ഇപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ ഇന്ന് രാജ്യത്ത് ഏറ്റവും മുൻപന്തിയിലുള്ള സംസ്ഥാനമായി KERALA ത്തെ മാറ്റിയെടുക്കാൻ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായി നമുക്ക് കഴിയും. നമ്മുടെ സംസ്ഥാനം വലിയ പുരോഗതി നേടി. നമ്മുടെ പശ്ചാത്തല മേഖലയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളും പട്ടിണിയില്ലാത്തൊരു സംസ്ഥാനമാക്കി KERALA ത്തെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞതുമെല്ലാം നമ്മുടെ സംസ്ഥാനത്തിന്റെ പുരോഗതിയുടെ ഭാഗമായിട്ടാണ്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് കൂടി നമ്മളോട് സഹകരിച്ചിരുന്നെങ്കിൽ, നമ്മളെ സഹായിച്ചിരുന്നെങ്കിൽ നമുക്ക് ഒട്ടേറെ മുന്നോട്ട് പോകാൻ ഇനിയും കഴിയുമായിരുന്നു. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് നമ്മളിപ്പോ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനം രാജ്യത്തെമ്പാടും നമ്മൾ ആചരിക്കുന്നത്. നമ്മുടെ മുപ്പത്തടം സർവീസ് COOPERATIVE ബാങ്കും അതിനകത്ത് ജീവനക്കാരും സഹകാരികളും മറ്റ് അനുബന്ധ ജീവനക്കാരുമെല്ലാം ചേർന്നുകൊണ്ട് നമുക്ക് ഈ പതാക നിങ്ങളെല്ലാം അനുവാദത്തോടു കൂടി ഇവിടെ ഉയർത്താം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പതാക ഉയർത്തുകയാണ്.
ഈ ചടങ്ങിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ബാങ്കിന്റെ പ്രിയപ്പെട്ട സെക്രട്ടറി ശ്രീ
പ്രിയപ്പെട്ടവരെ, അതിന് വലിയൊരു ആശംസയൊന്നും വേണ്ട, സവിസ്തരമായി അതിലെല്ലാം പ്രസക്തിയോടെ പറഞ്ഞു കഴിഞ്ഞു. ഭരണഘടനാ മൂല്യങ്ങളുടെ സംരക്ഷണം റിപ്പബ്ലിക് ദിനത്തിന്റെ സന്ദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതായ ഈ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യം, സഹകരണത്തെ സംസ്ഥാന വിഷയമായി കാണുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ വ്യവസ്ഥയെ പൊളിച്ചെഴുതിക്കൊണ്ട് അതിനെ കേന്ദ്ര വിഷയമാക്കി മാറ്റുന്ന മാറ്റി നേരിട്ട് സഹകരണ മേഖലയിൽ ഇടപെടാൻ കഴിയുന്ന നിയമനിർമ്മാണങ്ങളും കാര്യങ്ങളും സമാന്തരമായി മൾട്ടി സ്റ്റേറ്റ് സംഘങ്ങളുടെ എല്ലാ രൂപത്തിൽ KERALA ത്തിൽ നടന്നു വരാം. അപ്പൊ KERALA ത്തിലെ തനത് സഹകരണ പ്രസ്ഥാനത്തെ കാത്തുസൂക്ഷിക്കുക എന്ന് പറയുന്ന കടമ ഏറെ ശ്രദ്ധേയമായ ഒന്നാണെന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ റിപ്പബ്ലിക് ദിനം.
KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ ശുദ്ധി കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രയാണത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഒരുമിച്ച് മുന്നേറാം എന്ന് മാത്രം ഈ റിപ്പബ്ലിക് ദിനത്തിൽ എല്ലാവരോടും ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
എഴുപത്തഞ്ചാമത് എല്ലാവർക്കും ബാങ്കിന്റെ ജീവനക്കാരുടെ.